നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ച ചോദ്യം, അദ്ദേഹത്തിൻ്റെ വീട് നിർമ്മിച്ചിട്ട് പത്ത് വർഷത്തോളമായി, അത്രയും കാലമായിട്ട് അദ്ദേഹം അവിടെ താമസിച്ച് വരികയാണ്. അന്ന് വീടിനോട് ചേർത്ത് പോർച്ച് ഉണ്ടായിരുന്നില്ല. വീട് നിർമ്മിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ട് അത്രമാത്രമൊന്നും ഉയർച്ചയുണ്ടായിരുന്നില്ല. ഒരു വാഹനം വാങ്ങാനുണ്ടായിരുന്നൊരു സൗകര്യം ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ വാഹനത്തെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ വാഹനം വാങ്ങാനുള്ള ഒരു സൗകര്യം വന്നുയർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വാഹനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ വീടിനോട് ചേർത്ത് എങ്ങനെ പോർച്ച് സജ്ജീകരിക്കാം, അതായത് കന്നിമൂലയോട് ചേർന്നിട്ട്, കന്നിമൂലയിൽ ബെഡ്റൂം തന്നെയാണ്, ആ ബെഡ്റൂമിനോട് ചേർന്നിട്ട് ഒരു പോർച്ച് പണിയാൻ സാധിക്കുമോ എന്നുള്ളതാണ് അദ്ദേഹം ഉന്നയിക്കുന്ന ചോദ്യം. അതാണ്. സൗകര്യമുള്ളൊരു ഭാഗത്ത് പോർച്ച് സെപ്പറേറ്റായിട്ട് ചെയ്യുന്നതിനും വിരോധമില്ല. പക്ഷേ ഇദ്ദേഹത്തിന് ആവശ്യം വീടിനോട് ചേർന്ന് തന്നെ വരണം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചത് എവിടേക്കാണ് വീടിൻ്റെ ദർശനം, എവിടെയാണ്? അപ്പോൾ പടിഞ്ഞാട്ടുമാണ് ദർശനം എന്നാണ് അദ്ദേഹം പറയുന്നത്. പടിഞ്ഞാട്ട് ദർശനമായുള്ള കിഴക്കിനിപ്പുരയാണ്. അപ്പോൾ അതിൽ വഴി വന്നു ചേരുന്നത് പടിഞ്ഞാറ് ഭാഗത്ത് തന്നെയാണ്. പടിഞ്ഞാറ് ഏകദേശം മധ്യത്തിൽ നിന്ന് അല്പം വടക്കോട്ട് മാറിയിട്ടാണ് വഴി വന്നു ചേരുന്നത്. എന്നാൽ അതിൻ്റെ നേർക്ക് അദ്ദേഹത്തിന് പോർച്ച് പണിയാനുള്ള സൗകര്യം, അതായത് വടക്ക് പടിഞ്ഞാറ് മൂലയിലൊക്കെ പോർച്ച് പണിയാണെങ്കിൽ കുറച്ചുകൂടി സൗകര്യമാണ്. പക്ഷേ അവിടെ അദ്ദേഹത്തിന് അവിടെ വേറെ ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ പറ്റില്ല. തെക്ക് പടിഞ്ഞാറ് മൂലയിലാണ്, അതായത് കന്നിമൂലയോട് ചേർന്നിട്ട്, കന്നിമൂലയിൽ ബെഡ്റൂം തന്നെയാണ്, ആ ബെഡ്റൂമിനോട് ചേർന്നിട്ട് ഒരു പോർച്ച് പണിയാൻ സാധിക്കുമോ എന്നുള്ളതാണ് അദ്ദേഹം ഉന്നയിക്കുന്ന ചോദ്യം. അതാണ്. അദ്ദേഹം ഫോണിൽ വിളിച്ചിട്ടാണ് സംസാരിച്ചിരുന്നത്. പക്ഷെ അത് മറ്റുള്ളവർക്ക് കൂടി മനസ്സിലാകാവുന്ന രൂപത്തിൽ ഇനിയിപ്പോൾ ഇത്തരം സംശയങ്ങൾ ഇനിയിപ്പോൾ ആരുന്നയിക്കുകയാണെങ്കിലും അതിനൊരു മറുപടി ആയിക്കോട്ടെ എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ഈ വീഡിയോയിൽ അത് അവതരിപ്പിക്കുന്നത്. സാധിക്കുമോ എന്നുള്ളതിന് ഇപ്പോൾ നമ്മൾ പറഞ്ഞത് സാധിക്കും എന്ന് തന്നെയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട വിഷയം, ഇപ്പോൾ വാസ്തുശാസ്ത്ര വിധി പ്രകാരം പണിതിട്ടുള്ളൊരു വീടാണെങ്കിൽ അതിന് കൃത്യമായുള്ളൊരു ചുറ്റളവുണ്ടാവും. ആ ചുറ്റളവ് എത്രയാണെന്ന് നമുക്ക് മനസ്സിലാക്കണം. ആ ചുറ്റളവ് ഉത്തമമായുള്ളൊരു ചുറ്റളവാണെങ്കിൽ അതിനോട് ചേർത്ത് നമ്മളൊരു പോർച്ച് പണിയുമ്പോൾ ആ പോർച്ചിൻ്റെ അളവടക്കം അടുത്ത ഉത്തമമായുള്ളൊരു ചുറ്റളവിലേക്ക് വരണം. പോർച്ച് സ്വാഭാവികമായിട്ട് നമുക്കൊരു പതിനഞ്ചടി നീളം, ഒരു പത്തടിയെങ്കിലും വീതി ഉണ്ടാവണം. അപ്പോൾ വീടിൽ നിന്നൊരു പതിനഞ്ചടി നീളത്തിൽ മുന്നോട്ട് നീട്ടിയെടുക്കുമ്പോൾ അതിനനുസരിച്ച് പതിനഞ്ചടി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കൊരു ഒരു നാനൂറ്റി അമ്പത് നാലര മീറ്റർ അല്ലെങ്കിൽ അതിൽ കൂടുതൽ അല്ലെങ്കിൽ കുറവോ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കോൽക്കണക്കിലേക്ക് കൃത്യമായിട്ട് കൺവെർട്ട് ചെയ്തുകൊണ്ട് ഇപ്പോൾ നിലവിലുള്ള വീടിൻ്റെ ചുറ്റളവിനോട് ചേർന്ന് മറ്റൊരു വീ ഒരു പോർച്ചോ മറ്റു മുറികളോ എന്താണെന്ന് വെച്ചാൽ ചെയ്യുന്നതെങ്കിൽ അതിന് കൃത്യമായിട്ട് അടുത്തൊരു ഉത്തമമായുള്ള കണക്കിലേക്ക് വരാവുന്ന വിധത്തിലായിരിക്കണം പോർച്ച് പണിയേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ പോർച്ചിൻ്റെ വിഷയം മാത്രമല്ല, നിലവിലുള്ള വീടാണ്, അവിടെ നേരത്തെ ഉണ്ടായിരുന്നത് ഭാര്യ ഭർത്താവ് രണ്ട് ചെറിയ കുട്ടികൾ, ആ രീതിയിലുള്ള ചെറിയൊരു കുടുംബമായിരുന്നു. ഇപ്പോൾ മക്കൾ വലുതായി. അപ്പോൾ മക്കൾ വലുതാവുന്നതിനനുസരിച്ച് അവർക്ക് കുറച്ചുകൂടിയും സൗകര്യമുള്ള മുറികൾ ഉണ്ടാകണം. അപ്പോൾ നമുക്ക് പുറത്തേക്ക് നീട്ടിയെടുക്കാൻ സാധിക്കുമോ? ഇങ്ങനെ ഇപ്പോൾ പോർച്ച് നീട്ടുന്ന പോലെ തന്നെ മുറികളും നീട്ടിയെടുക്കാം. അപ്പോൾ അതിനും എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ്, നിലവിലുള്ള ചുറ്റളവ് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഇനി നീട്ടിയെടുക്കുന്നതായുള്ള ഒരു റൂമാണ് നീട്ടിയെടുക്കുന്നതെങ്കിൽ ആ നീട്ടിയെടുക്കുന്നതായുള്ള റൂം അപ്പോൾ അടുത്ത റൂമടക്കം അടുത്തൊരു ഉത്തമമായുള്ള കണക്കിലേക്ക് വരാവുന്ന രൂപത്തിൽ നീട്ടിയെടുക്കുക എന്നുള്ളതാണ്. പക്ഷേ റൂം എടുക്കുമ്പോൾ അതിൽ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ആ റൂമിൻ്റെ ഇന്നർ മെഷർമെൻറ്റ്, അതായത് അതിൻ്റെ ഉള്ളിലെ ചുറ്റളവ്, അതിനും ഒരു ചുറ്റളവ് നമ്മൾ കൃത്യമായിട്ട് കാണണം. അതിനനുസരിച്ചായിരിക്കണം നമ്മൾ നീട്ടിയെടുക്കുന്ന അതിൻ്റെ വീതിയും നീളമൊക്കെ, ആ റൂമിൻ്റെ ഉള്ളളവ് വീതിയും നീളമൊക്കെ നിശ്ചയിക്കേണ്ടത് അതിന് കൃത്യമായിട്ട് കണക്കനുസരിച്ചായിരിക്കണം എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ റൂമിൻ്റെ ഉള്ളിൽ നമുക്കൊരു ചുറ്റളവ് ഉണ്ടാവണം, അത് കൃത്യമായുള്ള ഉത്തമമായുള്ളൊരു കണക്കിലേക്കായിരിക്കണം. അതേപോലെ ആ റൂമടക്കം പരിശോധിച്ച് കഴിഞ്ഞാൽ നിലവിലുള്ള ചുറ്റളവ് ഉത്തമമായിരിക്കും. അതിനോടൊപ്പം ഈ റൂമും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ അടുത്ത ഒരു നല്ല ചുറ്റളവിലേക്ക് വരണം. അതിപ്പോൾ കന്നിമൂല മാത്രമല്ല, ഏത് ഭാഗത്തും വേണമെങ്കിൽ നമുക്കതിന് നീട്ടിയെടുക്കാം. ആ നീട്ടിയെടുക്കുമ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ രണ്ട് ചുറ്റളവുകളാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഒരു വിഷയം കൂടി വരും, വീടിൻ്റെ സ്ഥാനത്തിന് എന്തെങ്കിലും പ്രശ്നം വരുമോ, സ്ഥാനത്തിന് മാറ്റം വരുമോ എന്നുള്ള കാര്യം കൂടി അവിടെ പരിഗണിക്കേണ്ടതുണ്ട്. ഇപ്പോൾ അടുക്കളയോട് ചേർന്ന് ഒരു വരാന്ത എടുക്കണം. ഇപ്പോൾ നിലവിൽ ഒരു അടുക്കളയുണ്ട്. ആ അടുക്കളയുടെ അപ്പുറത്തായിട്ട് അടുക്കളയോട് ചേർന്ന് തന്നെ വിറകടുപ്പ് കത്തിക്കാവുന്ന വിധത്തിലുള്ള വേറിയ ചെറിയ ഒരു ചെരുമുറി അതെടുക്കുകയാണെങ്കിലും കൃത്യമായുള്ള ചുറ്റളവ് നോക്കണം. ആ ചുറ്റളവ് ചുറ്റളവിനോട് ചേർന്ന് നമ്മൾ പുറത്തേക്ക് നീട്ടിയെടുക്കുമ്പോൾ അതടക്കം അടുത്ത നല്ല ഉത്തമമായുള്ളൊരു ചുറ്റളവിലേക്ക് വരണം. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇപ്പോൾ വീടിനോട് നിലവിലുള്ള വീടിനോട് ചേർത്ത് നമുക്ക് റൂം എടുക്കുന്നതിനോ അല്ലെങ്കിൽ അടുക്കള നീട്ടിയെടുക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു വരാന്ത നീട്ടിയെടുക്കുന്നതിനോ അല്ലെങ്കിൽ പോർച്ച് നീട്ടിയെടുക്കുന്നതിനോ യാതൊരു തടസ്സവുമില്ല. ഉത്തമമായുള്ള കണക്ക് വേണം, ഒപ്പം തന്നെ അതിൻ്റെ സ്ഥാനത്തിന് മാറ്റം വരുന്നുണ്ടോ എന്നുള്ളതും കൂടി ശ്രദ്ധിച്ച്, അതുപോലെ മധ്യത്തിൽ ചുമര് വരുമോ അല്ലെങ്കിൽ മധ്യ മധ്യസൂത്രം അടഞ്ഞു പോവുകയോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം കൂടി പരിഗണിച്ചായിരിക്കണം നമ്മൾ പുറത്തേക്ക് നീട്ടിയെടുക്കേണ്ടത്.